തുടക്കം മുതൽ ഈ സമരം പ്രക്ഷോഭം തുടങ്ങിയ സമയം മുതൽ തന്നെ sheikh hasina പറഞ്ഞിരുന്നു, പിന്നിൽ മതതീവ്രവാദികളാണ്, പാകിസ്ഥാന്റെ ധനസഹായം പോലും സമരക്കാർക്കുണ്ട്, കലാപകാരികൾക്കുണ്ട് എന്ന്. sheikh hasina പലായനം ചെയ്ത ശേഷം തെളിയുന്നതും അതുതന്നെയല്ലേ?
തീർച്ചയായിട്ടും. കാരണം നമ്മൾ ഏതൊരു രാഷ്ട്ര നേതാവിനെ പറ്റി ചിന്തിച്ചു കഴിഞ്ഞാലും അവരുടെ പൊതുജനങ്ങളുമായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ ഒരു പബ്ലിക് ലൈഫ് എന്ന് പറയുന്നത് അത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ല, അത് പലപ്പോഴും ഷെയ്ഡ്സ് ഓഫ് ഗ്രേ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ sheikh hasina യെ സംബന്ധിച്ചിടത്തോളം bangladesh ഇന് അന്താരാഷ്ട്ര രംഗത്തുള്ള ഒരു ഇമേജ് അവർ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ആഭ്യന്തരമായിട്ട് കുറേയധികം പ്രശ്നങ്ങളുണ്ട്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പല അഴിമതി വിഷയങ്ങൾ അല്ലെങ്കിൽ അനധികൃതമായിട്ടുള്ള ധനസമ്പാദനം പല ആൾക്കാരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട് എന്ന രീതിയിലത്തേക്കുള്ള ആരോപണങ്ങളുമുണ്ട്. അപ്പൊ യഥാർത്ഥ ഭരണാധികാരി എന്ന് പറയുന്നത് ഈ സംവെയർ ഇൻ ബിറ്റ്വീൻ എന്ന് പറയുന്നതാണ് ശരിയായിട്ടുള്ള ഒരു കാര്യം. ഈ ഒരു വിഷയത്തിലേക്ക് വരുന്ന സമയത്ത് bangladesh ഇനെ ഇപ്പോൾ ഇലക്ട്രലായിട്ടുള്ള ഒരു പ്രൊസീജിയർ വരുന്ന സമയത്ത് പ്രധാനപ്പെട്ട പ്രതിപക്ഷം ഇതെല്ലാം തന്നെ ഭരണപക്ഷത്ത് റിഗ് ചെയ്യുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയ സുതാര്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ പങ്കെടുക്കാതെ മാറി നിൽക്കുന്ന ഒരവസ്ഥയുണ്ട്. പക്ഷേ എങ്കിൽ പോലും അതിൽ വരാൻ പോലും ഇല്ലാത്തത് ഒരു തോൽവി അവരാദ്യമേ തന്നെ സമ്മതിക്കുകയാണ് എന്ന രീതിയിലത്തേക്കുള്ള ഒരു മറുപ്രചരണം ഇപ്പുറത്തെ ഭാഗത്തുമുണ്ട്. എന്തായാലും അവർ തന്നെ ഈ ജനുവരിയിൽ ഉണ്ടായിരുന്ന തെരഞ്ഞെടുപ്പിൽ വീണ്ടും അധികാരത്തിൽ വരുന്നു. അങ്ങനെ അധികാരത്തിൽ വന്നതിന് ശേഷം പിന്നീട് അവരെ എങ്ങനെ പിന്നെ ഈ പവറിൽ നിന്ന് മാറ്റാം, എങ്ങനെ ഡിസ്പ്ലേസ് ചെയ്യാം എന്നതുമായി ബന്ധപ്പെട്ട് കൊണ്ടുപിടിച്ച ഒരു ശ്രമം അവിടെ നടന്നിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇപ്പൊ ഈ ഒരു എപ്പിസോഡിൽ നോക്കിക്കഴിഞ്ഞാൽ sheikh hasina യ്ക്ക് നേരിട്ടതിലൊരു പങ്കുമില്ല. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 1971 ലിബറേഷൻ വാർ നടക്കുന്നു. 72-ൽ മുജിബുർ റഹ്മാന്റെ സമയത്ത് തന്നെയാണ് ഈ ഒരു നിയമം കൊണ്ടുവരുന്നത്. അവിടെയുള്ള സർക്കാർ ജോലികളിലെല്ലാം തന്നെ ഈ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന ആൾക്കാർക്കും കുടുംബാംഗങ്ങൾക്കും 30% റിസർവേഷൻ എന്നത് വരുന്നു. അത് എടുത്തു കളയുന്നത് 2018 sheikh hasina യാണ്. അന്ന് യുവാക്കളുടെ ഭാഗത്ത് നിന്ന്, വിദ്യാർത്ഥി സംഘടനകളുടെ ഭാഗത്ത് നിന്നൊക്കെ തന്നെ വലിയ ഡിമാൻഡ് ഉണ്ടാകുമ്പോൾ ഇത് ശരിയാണ്, 30% എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. കാരണം ഒരു സെക്കൻഡ് ജനറേഷനും കഴിഞ്ഞതിന് ശേഷം വീണ്ടും അത് ഒരു പ്രിവിലേജ് പോലെ നൽകുന്നത് കാര്യമില്ല എന്ന് കരുതിക്കൊണ്ട് അതിനെ ഇല്ലാതെയാക്കുന്നത് 2018 sheikh hasina അധികാരത്തിലിരിക്കുന്ന സമയത്താണ്. പക്ഷെ പിന്നീട് അവിടെ ഉണ്ടായിരുന്ന കുറേയധികം ആൾക്കാർ വീണ്ടും ഇത് ഞങ്ങൾക്കുണ്ടായിരുന്ന ഒരു പ്രിവിലേജാണ്, അതിനെ മാറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൂട്ടത്തോടെ ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ ഹൈക്കോടതിയാണ് ഇതിനെ റീഇൻസ്റ്റേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ sheikh hasina യ്ക്ക് നേരിട്ട് യാതൊരു വിധത്തിലുള്ള പങ്കുമില്ല. അപ്പോൾ വീണ്ടും ഈ 30% എന്ന് പറയുന്ന ഒരു സംവരണം അവിടെ വന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും വിദ്യാർത്ഥികളെല്ലാം തന്നെ അതിൽ അജിറ്റേറ്റഡ് ആകും, പ്രതിഷേധമുണ്ടാകും, പ്രക്ഷോഭങ്ങളുണ്ടാകും. അത് ജസ്റ്റിഫൈഡുമാണ്. കാരണം നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഏതൊരു രാജ്യത്തും ഒരു സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഒരു 2 തലമുറ കഴിഞ്ഞ് മൂന്നാമത്തെ തലമുറയിലേക്ക് കടക്കുന്ന സമയത്ത് ആ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു എന്നതിന്റെ പേരിൽ 30% എന്ന് പറയുന്ന വളരെ ഭാരിച്ച ഒരു മെജോറിറ്റി അവർക്ക് മാത്രമായിട്ട് റിസർവ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അവിടെ ഉണ്ടാകുന്ന അഭ്യസ്തവിദ്യരായിട്ടുള്ള തൊഴിലന്വേഷകരായിട്ടുള്ള ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിനെ തന്നെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു കാര്യമാണ്, പ്രത്യേകിച്ച് bangladesh പോലെയുള്ള സാമ്പത്തിക അവസ്ഥയുള്ള ഒരു രാജ്യത്ത്. അപ്പോൾ അത് ജസ്റ്റിഫയബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ പിന്നീട് എന്ത് സംഭവിക്കുന്നു? സുപ്രീം കോടതി ഇവിടെ വലിയൊരു അജിറ്റേഷനൊക്കെ നടക്കുകയാണ്. അതിലേക്ക് ഇങ്ങനെ മറ്റു പല പാർട്ടികളും എല്ലാം വരുന്ന സമയത്ത് ഇതിൽ എന്തെങ്കിലും രീതിയിലുള്ള ഉദ്ദേശശുദ്ധി ഉണ്ടായിരുന്നുവെങ്കിൽ ഏതാനും ആഴ്ചകൾക്ക് മുൻപ് സുപ്രീം കോടതി ഇടപെട്ട് ഇതിനെ മരവിപ്പിക്കുകയാണ്, അതായത് ഇതിനെ റദ്ദാക്കുകയാണ്. ആദ്യം ഈ സംവരണം പുനഃസ്ഥാപിച്ചിരുന്ന ഹൈക്കോടതി വിധിയെ അത് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. പക്ഷെ അതിനുശേഷം അതിനെ റദ്ദാക്കുന്നു. എന്ന് വെച്ചാൽ സുപ്രീം കോടതി ഇപ്പൊ പറയുന്നത് അവിടെ 93% മെറിറ്റോറിയസ് ആയിട്ടുള്ള നിയമനങ്ങളെ പാടുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ഇവരെല്ലാം ഈ വിദ്യാർത്ഥി സംഘടനകളെല്ലാം തന്നെ പ്രൊട്ടസ്റ്റ് ചെയ്തിരുന്നത്. ഇപ്പൊ എന്താണ്, ഈ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ആൾക്കാരുടെ കുടുംബങ്ങൾക്ക് കേവലം 5% മാത്രം റിസർവേഷൻ നൽകുന്നു. 2% മറ്റുള്ള ആൾക്കാർക്ക്, അതായത് സെക്ഷൽ മൈനോറിറ്റീസ് ആയിട്ടുള്ള ആൾക്കാർക്ക്, ട്രൈബൽസ് ആയിട്ടുള്ള ആൾക്കാർക്ക് അവർക്ക് കൊടുക്കുന്നു. 93% മെറിറ്റോറിയസ് ആയിട്ടുള്ള അപ്പോയിന്റ്മെന്റ് ആണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യവുമായിട്ടൊക്കെ ഒന്ന് തട്ടിച്ച് നോക്കിക്കഴിഞ്ഞാൽ മെറിറ്റിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന രീതിയിലത്തേക്ക് സുപ്രീം കോടതി ഇത് പറഞ്ഞു. അപ്പൊ ഇവിടെ ശരിയായ ഈ സമരത്തിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ മെറിറ്റോറിയസ് ആയിട്ടുള്ള നിയമനങ്ങൾ മാത്രമേ ഇവിടെ പാടുള്ളൂ, ചെറുപ്പക്കാരുടെ അവസരങ്ങൾ നിഷേധിക്കാൻ പാടില്ല എന്നുള്ളതായിരുന്നുവെങ്കിൽ സുപ്രീം കോടതിയുടെ വിധി വരുന്നതോടുകൂടി ഈ പ്രക്ഷോഭം ആ ദിവസം അവസാനിക്കണമായിരുന്നു. നേരെ മറിച്ച് കഴിഞ്ഞ ഏതാനും ആഴ്ചകളായിട്ട് ഇത് അവസാനിച്ചില്ല എന്ന് മാത്രമല്ല, അത് വളരെ ശക്തമായിട്ട് വരികയും അത് വളരെ വലിയ രീതിയിലുള്ള കലാപങ്ങളിലേക്കൊക്കെ പോവുകയും ചെയ്യുന്നു. 300-ലധികം ആൾക്കാർ മരിച്ചതായിട്ടുള്ള ഔദ്യോഗികമായിട്ടുള്ള കണക്കുകൾ തന്നെ പറയുന്നുണ്ട്. ഔദ്യോഗിക കണക്ക് അത്രയാണ് എങ്കിൽ ശരിക്കുള്ള കണക്ക് എത്രയായിരിക്കും എന്നുള്ളത് ഊഹിക്കാൻ കഴിയുന്നതേ ഉള്ളൂ. എല്ലാ തെരുവുകളും ഈ പ്രതിഷേധകരായിട്ടുള്ള ആൾക്കാരെല്ലാവരും തന്നെ, പ്രതിഷേധക്കാരെല്ലാവരും തന്നെ ഏറ്റെടുക്കുന്നു. അതിനുശേഷം നടക്കുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ ഈ മെറിറ്റിന് പ്രാധാന്യം നൽകണം, ഉത്തരവാദിത്ത ബോധത്തോടു കൂടി സർക്കാർ പെരുമാറണം എന്ന് പറയുന്ന വിദ്യാർത്ഥികളാണോ ഈ രീതിയിലത്തേക്ക് വലിയ കലാപം അഴിച്ചുവിടുകയും സുപ്രീം കോടതി തങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു വിധി വരുന്ന സമയത്ത് പോലും ഈ പ്രക്ഷോഭത്തിനെ കൂടുതലായിട്ട് കൊണ്ടുവരികയും ഈ പ്രധാനമന്ത്രിയെ ഞങ്ങൾ ഇവിടെ നിന്ന് മാറ്റിയേ തയ്യാറാകുകയുള്ളൂ എന്ന രീതിയിലത്തേക്ക് അവരുടെ ഔദ്യോഗിക വസതിയിലേക്ക് വരെ തള്ളിക്കയറുകയും ചെയ്യുന്നത്? അവിടെയുള്ള കാര്യങ്ങൾ കൊള്ളയടിക്കുകയാണ്. അതായത് നമ്മൾ ഒരു ഭാഗത്ത് ആലോചിക്കുക, ഏറ്റവും ഉയർന്ന ധാർമ്മിക മൂല്യത്തിനെ കുറിച്ച് പറയുന്ന, അവിടെ ആൾക്കാരുടെ മെറിറ്റിനെ പരിഗണിക്കണമെന്ന് പറയുന്ന ആൾക്കാരെല്ലാവരും തന്നെ ഇവിടെ sheikh hasina യുടെ വീട്ടിൽ പോയതിനു ശേഷം അവരുടെ സ്വകാര്യ വസ്തുക്കൾ എടുക്കുന്നു, അവിടെയുള്ള ഔദ്യോഗിക വസ്തുക്കൾ എടുക്കുന്നു. അങ്ങനെ ആ ഒരു അവരുടെ ഔദ്യോഗിക വസതിയെ തന്നെ കൊള്ളയടിച്ചിട്ട് പോവുക, പാർലമെന്റ് കയറി അത് നശിപ്പിക്കുക, അവിടെയുള്ള TV അടക്കമുള്ള സാധനങ്ങളെല്ലാം തന്നെ എടുത്തുകൊണ്ട് പോവുക എന്ന രീതിയിലത്തേക്ക് പോകുന്നു. എന്ന് വെച്ചാൽ ഉദ്ദേശശുദ്ധിയോട് കൂടിയിട്ടാണ് ഈ സമരം തുടങ്ങിയത് എങ്കിലും ഇതിൽ ഒരു പൊളിറ്റിക്കലായിട്ട് ഇവരെ ഡിസ്പ്ലേസ് ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട് എന്ന് കണ്ടുകൊണ്ട് അവിടെയുള്ള ജമാഅത്തെ ഇസ്ലാമി അടക്കം മറ്റുള്ള പല സംഘടനകളും മതതീവ്രവാദ സംഘടനകളും എല്ലാം തന്നെ ഇതിന് പിന്നിൽ അണിനിരക്കുകയും അവരാണ് പിന്നീട് ഇതിനെല്ലാവിധ ഊർജവും നൽകിയിരിക്കുന്നത്. ഇത് ഒരുപക്ഷെ നമ്മുടെ നാടുകളിലെല്ലാം തന്നെ കഴിഞ്ഞ കുറെ കാലമായിട്ട് കാണുന്ന ഒരു ട്രെൻഡിന്റെ തുടർച്ചയാണ്. ഇപ്പൊ ശ്രീലങ്കയിൽ എങ്ങനെയാണ് ഇതേപോലെ തന്നെ അവരുടെ പ്രധാനമന്ത്രിയുടെയോ പ്രസിഡന്റിന്റെയോ ഒക്കെ ഔദ്യോഗിക വസതികളിലേക്ക് ആൾക്കാർ തള്ളിക്കയറിയത് എന്ന് നമ്മൾ കണ്ടതാണ്. നമ്മുടെ തൊട്ടടുത്ത അഫ്ഗാനിസ്ഥാനിൽ നമ്മളത് കണ്ടതാണ്. പാകിസ്ഥാനിൽ ഇതൊരു സ്ഥിരം കാഴ്ചയാണ്. അമേരിക്കയിലെ ക്യാപിറ്റോളിൽ വരെ നമ്മളിത് ഒരു തവണ കണ്ടതാണ്. എന്തിന് നമ്മുടെ നാട്ടിൽ തന്നെ ഈ കർഷക നിയമത്തിന്റെ ഭാഗമായിട്ട് പ്രതിഷേധങ്ങൾ നടക്കുന്ന സമയത്ത് ഒരു വേള സർക്കാർ ഒരു ഉരുക്കുമുഷ്ടി ഉപയോഗിക്കാതിരുന്ന സമയത്ത് നമ്മുടെ ചെങ്കോട്ടയിൽ എങ്ങനെയാണിത് വാൻഡലൈസ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ കണ്ടതാണ്.